ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. കടന്നുപോയത് രാജ്യത്തിന്റെ ചരിത്രവർഷമെന്ന് രാഷ്ട്രപതി droupadi murmu. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം. വന്യജീവികളുടെ ആക്രമണത്തിന് ഇരകളാകുന്നവർക്ക് കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ തന്നെ സംസ്ഥാനം സഹായം എത്തിക്കുന്നുണ്ടെന്ന് വനമന്ത്രി AK Saseendran. ഉത്തരവിറങ്ങാനുള്ള കാലതാമസം പരിഹരിക്കുകയാണെന്നും മന്ത്രി. റബ്ബർ വില തകർച്ചയുടെ ഉത്തരവാദി കേന്ദ്രമെന്ന സംസ്ഥാന സർക്കാർ. 250 രൂപയെന്ന LDF വാഗ്ദാനം 8 വർഷമായിട്ടും നടപ്പായില്ലെന്ന പ്രതിപക്ഷം. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ വാക്കൌട്ട്. ട്രെയിൻ ഗതാഗത നിയന്ത്രണം. കേരളത്തിൽ നിന്നുള്ള 17 ട്രെയിനുകൾ റദ്ദാക്കി. ജനുവരി 31 മുതൽ ഫെബ്രുവരി 6 വരെയുള്ള ദിവസങ്ങളിലാണ് 17 ട്രെയിനുകൾ റദ്ദാക്കിയത്. മുൻ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാൻ അടക്കമുള്ള പ്രതികൾക്ക് തടവും പിഴയും ശിക്ഷ. നിയമന പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർത്തി നൽകി പണം വാങ്ങിയതിനാണ് ശിക്ഷ. അസമിൽ 190 അടി ഉയരത്തിൽ നരേന്ദ്രമോദിയുടെ വെങ്കല പ്രതിമ വരുന്നു. 200 കോടി രൂപ ചെലവഴിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമ നിർമ്മിക്കുന്നത് വ്യവസായി. അമേരിക്കയുടെ F-16 യുദ്ധവിമാനം തകർന്ന് കടലിൽ വീണു. പൈലറ്റ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. രക്ഷാപ്രവർത്തനം സാധ്യമാക്കിയ റിപ്പബ്ലിക് ഓഫ് കൊറിയ റെസ്ക്യൂ ഫോഴ്സിന് നന്ദി അറിയിച്ച US commander. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് RSS സംഘർഷം. യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച ഗാന്ധി അനുസ്മരണ പരിപാടിയിലേക്ക് RSS പ്രവർത്തകർ പ്രതിഷേധിച്ചെത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന് പോലീസ്. ലോകായുക്തയുടെ മിന്നൽ റെയ്ഡിൽ കുടുങ്ങി സർക്കാർ ഉദ്യോഗസ്ഥർ. കർണാടകയിലെ 11 ജില്ലകളിൽ പരിശോധന. സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീടുകളിലും ഓഫീസുകളിലുമാണ് ലോകായുക്തയുടെ മിന്നൽ റെയ്ഡ്. pc George BJP ആയി. മകൻ ഷോൺ ജോർജും അംഗത്വം സ്വീകരിച്ചത് ഡൽഹിയിൽ. കേരള ജനപക്ഷം സെക്കുലർ പാർട്ടി BJPയിൽ ലയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.